അപ്പോൾ നമ്മൾ ഇന്ന് നമ്മളെ ഫോർത്ത് ഡേ ഇൻ ബർഗറിൽ നമ്മളെ ഫോർത്ത് ഡേ. ഇതാ ഇഷലി 2 ദിവസത്തെ റെസ്റ്റിന് ശേഷം ഇഷലി തിരിച്ചെത്തി. എമ്മലും ഇതാ ഒരു ദിവസത്തെ ഓക്കെ അല്ലേ? ബോഡി പെയിനൊക്കെ മാറിയില്ലേ? ഓക്കെ. അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടുത്തെ ഒരു ഫിയോഡ് ക്രൂയിസ് ചെയ്യാന്നുള്ളതാണ്. നമ്മളതിന്റെ സമയം 1:30 മണിയാണ് ഫിയോഡ് ക്രൂയിസിന്റെ സമയം അവിടെ എത്താന്നുള്ളത്. അതിന്റെ മുമ്പ് സ്റ്റേഷനിൽ പോയി നമ്മൾ നാളെ ഇവിടുന്ന് ഓസ്ലോയിലേക്ക് പോകുന്നുണ്ട്. അതിന് നമുക്ക് ടിക്കറ്റ് റിസർവ് ചെയ്യണം. അപ്പോൾ നേരെ ദാ നമ്മളെ സ്റ്റേഷന് നേരെ മുമ്പിൽ തന്നെ. അപ്പം ആദ്യത്തെ പണി അതാ, ടിക്കറ്റ് റിസർവ് ചെയ്യാന്നുള്ളത്. അപ്പോൾ നാളത്തേക്കുള്ള നമ്മൾ റിസർവ് കിട്ടി. അവിടെ ആൾ വന്ന് നമുക്ക് നാളെ 8 മണിക്ക് ഇവിടുന്നും ട്രെയിന് വൈകിട്ട് 3 മണിക്ക് 8 മണിക്കൂർ ഡയറക്റ്റ് ഓസ്ലോയിലേക്ക്. ഇതാണ് ബൈപ്പാർക്കൻ. ബൈപ്പാർക്കൻ നമ്മളെ അതായത് ഇവിടുത്തെ സെൻട്രൽ സ്റ്റേഷന്റെ അടുത്ത് തന്നെയാണ്, നമ്മളെ ഹോട്ടലിന്റെ ഒക്കെ അടുത്ത് തന്നെയാണ്. നമ്മളിവിടെ മിനിയാന്ന് വൈകിട്ട് ഇവിടെ കുറേ കറങ്ങിയില്ലേ, ഞാനും എമലും ആയിരുന്നു അല്ലേ? എമ്മ നമ്മൾ കുറേ കളിച്ചില്ലേ? എമൽ അവിടെ പ്രാവിനൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഓടിച്ച് കളിക്കായിരുന്നു. നല്ല വെതറാട്ടോ ഒന്ന്, അടിപൊളി. വെയിലൊന്നുമില്ല, അതുപോലെ അത്യാവശ്യത്തിന് തണുപ്പ്. തണുപ്പ് കാരണം നമുക്ക് സഹിക്കാൻ പറ്റുന്ന തണുപ്പുള്ളൂ. അതെ, ഈ ഏരിയയിൽ ഓർമ്മ ഫസ്റ്റ് ഡേ എമല് കുറേ കറങ്ങിയ സ്ഥലം. ഇതൊക്കെ ആരാണ് അറിയാ?
No idea.
<laughs> നമ്മളെ നാട്ടിലില്ലേ ഗാന്ധിജി, അതുപോലെ ജവഹർലാൽ നെഹ്റു, ഭഗത് സിംഗ്, അങ്ങനത്തെ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അതുപോലത്തെ ആളുകളായിരിക്കും ഇവിടുത്തെ.
മറ്റേ പിണറായി.
പിണറായി തേങ്ങ കൊല. നമ്മളെ ക്രൂയിസ് ഇതാ അവിടെയാണ്. നമ്മൾ 1:30 മണിക്ക് അവിടെയാണ് വരാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പം അവിടെ എത്തണം. അവിടെ ഇപ്പോൾ തിരിച്ചെത്തിയിട്ടില്ല പറഞ്ഞു. എനിക്ക് തോന്നുന്നു 10 മണീന്റെ ക്രൂയിസ് തിരിച്ചെത്തണം. നമ്മളത് 2 മണിക്കാണ്. ഇവിടെ എന്താ രണ്ടാൾ ഫുഡ് കഴിക്കുകയാണ്. ഓയ്, നമ്മളിവിടെയും അതിന്റെ മോൾ ഭാഗത്തൊക്കെ പോയിട്ടുണ്ടായിരുന്നു മിനിയാന്നൊക്കെ ആയിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ അധികമൊന്നും കാണിക്കുന്നില്ല. നമ്മളിനിയിപ്പോൾ നേരെ ക്രൂയിസ് വരാം, ക്രൂയിസിലേക്ക് പോകാന്നുള്ളതാണ്. അപ്പോൾ സമയം 1 മണി ആവുന്നുള്ളൂ. ഇതോ നമ്മുടെ അതാണ് ക്രൂയിസ്. ഇതിപ്പോൾ 10 മണീന്റെതാണ്. 10 മണീന്റെ ഇപ്പോൾ 1:15-ന് ഇപ്പോൾ തിരിച്ചെത്തിയത്. അത് 3 ഹവേഴ്സ് ക്രൂയിസാണ്. നമ്മളെ സമയം 2 മണിയാണ്. ഇതിലുള്ള ആളുകളൊക്കെ ഇറങ്ങി. അപ്പോൾ നമ്മളൊരു 1:30 1:45-നായിരിക്കും ഇതിലേക്ക് കയറാൻ സ്റ്റാർട്ട് ചെയ്യുക.
ഷിപ്പുണ്ടല്ലോ.
അവിടെ അത് വേറെ സ്ഥലത്തേക്ക് പോകുന്നതാണ്. ഇതാണ് നമ്മൾ ബുക്ക് ചെയ്തിട്ടുള്ളത്. മൊസ്ട്രോമൻ എന്ന് പറഞ്ഞിട്ടുള്ള ഫിയോഡ്.
നമ്മളെ പെട്ടെന്ന് തന്നെ ഈ ക്രൂസിലേക്ക് കയറാമെന്ന് വിചാരിച്ചു. കാരണം ഇനി സ്ഥലം കിട്ടിയിട്ടില്ല, നമുക്ക് മുകളിലിരിക്കാന്നാണല്ലോ. മുകളിലിരുന്നാലല്ലേ നമുക്ക് നന്നായിട്ട് കാണാനൊക്കെ പറ്റുള്ളൂ. ഇതാണ് സാധനം. അതായത് കറ്റമരൻ എന്നിട്ടാണ് ഇതിന് പറയുന്നത്, കറ്റമരൻ. ഇപ്പൊ വന്നത് കണ്ടോ, അതിൽ നിന്ന് ആൾ ഇറങ്ങുന്നുള്ളൂ. അപ്പൊ ഈ ലൈൻ ഇത് അവിടെ എത്തി. ഒന്നര ആയിട്ടില്ല. നമ്മളെന്താ അറിയോ, വേഗം കയറി കഴിഞ്ഞാൽ നമുക്ക് മുകളിൽ തന്നെ സീറ്റ് കിട്ടല്ലോ. അല്ലയാ? 1:40 ഗൈസ്, 1:40. ഇതാ ആളുകളെല്ലാം കറ്റമരത്തിലേക്ക് കയറാൻ തുടങ്ങി. അതായത് സഫാരി ചാനലിൽ നിന്ന് കേട്ടതാണ്. Hello, bye. To stop?
Yeah.
Oh, thank you so much. ഇന്നിപ്പോൾ നല്ല വെയിലൊന്നുമില്ല. അപ്പോൾ നമ്മളിതാ ഇതിന്റെ മുകളിൽ തന്നെ നേരെ ഇരുന്ന് 1:45.
നമ്മൾ താഴേക്ക് പോകും.
ആ, ചിലപ്പോൾ അത് കുറച്ച് കഴിഞ്ഞാൽ മടുക്കൂല, അപ്പോൾ താഴേക്ക് പോകും. പിന്നെ ഇനി 3-3.5 മണിക്കൂർ ഇത് അതിലാണ്. നമുക്കിങ്ങനെ ഇതിന്റെ സൈഡിലേക്ക് ഇങ്ങനെ ഭംഗിയൊക്കെ ആസ്വദിച്ചിട്ട് ഇങ്ങനെ പോവാം. ഇത് അവിടെ ആ സ്ട്രീറ്റ്, ഫുഡ് സ്ട്രീറ്റ്. ഇവിടെ പിന്നെ അത് ടൂറിസ്റ്റ് ഇൻഫർമേഷൻ സെൻറ്റർ കാണാം. ആ സൈഡിൽ ബ്രിഗൻ വേൾഡ് ഹെറിറ്റേജ് സൈറ്റ് ബ്രിഗണ്.
Safety information. You are of course also free to go outside anytime you want on the whole trip. That's out the door behind the kiosk here and up on the big sun deck on the top of the roof. If we are lucky, we can also meet the sun maybe somewhere in the fjord. Thank you.
Correct 2 മണി നമ്മളാ കറ്റമരൻ സ്റ്റാർട്ട് ചെയ്ത് നമ്മളെ പോർട്ടിൽ നിന്നും നമ്മളെ യാത്ര തുടങ്ങി. അവിടെയൊക്കെ കാണാം, അവിടെയൊക്കെ വേറെ ക്രൂയിസാണ്, വേറെ സ്ഥലത്തേക്ക്. നമ്മൾ പോകുന്ന മസ്ട്രോമൻ എന്ന് പറയുന്ന സ്ഥലത്തേക്കുള്ളതാണ്. അത് വേറെ സ്ഥലത്തേക്കുള്ള ക്രൂയിസാണ്. ഒരുപാട് ഷിപ്പുകൾ വരുന്ന ഒരു ഹാർബറാണ് അത്. ഈ ബർഗനെ നമ്മൾ പുറമെ ഈ ഓസ്ലോ അതുപോലെ തന്നെ സ്കാൻഡിനേവിയന്റെ ബാക്കിയുള്ള സ്ഥലത്തു നിന്നൊക്കെ ഇവിടെയാണ് ഈ ഷിപ്പും ക്രൂയിസസൊക്കെ വന്ന് ഇറങ്ങല്.
കാറ്റ് കൂടിയില്ലേ? നല്ല കാറ്റ്, നല്ല തണുത്ത കാറ്റില്ലേ? ഓ, ഫോൺ പിടിക്കാൻ പറ്റുന്നില്ല. റെസിഡൻഷ്യൽ ഏരിയ ആണ് തോന്നുന്നു. നമുക്ക് കാണാം, അവിടെ ഒരുപാട് അപ്പാർട്ട്മെന്റ്സ് കാണാം. ഇത് കണ്ടോ, ഒരു ബ്രിഡ്ജ്. ഈ ഫിയോർഡിന്റെ ക്രോസ് ആയിട്ട് കാണാം, ഒരു ബ്രിഡ്ജ് കാണാം. തണുപ്പ് കൂടി, ആളുകളെല്ലാം താഴേക്ക് പോകാൻ തുടങ്ങി. പുറത്ത് നല്ല കാറ്റും തണുപ്പും. അപ്പൊ നമ്മൾ ഇതിന്റെ അകത്ത് കണ്ടോ, ഇവിടെ
To the right is the Hamre fish farm, where salmon and rainbow trout are raised.
ചെറിയൊരു കഫേ പോലെയൊക്കെ ഇവിടെ ഉണ്ട്. Coffee, tea.
Osterfjord is well suited to aquaculture because many rivers flow into The combination of brackish water on the surface and salt water at the bottom of the fjord is good for fish farming.
നമുക്ക് ഇവിടെ ഇരിക്കുമ്പോൾ കാഴ്ച കുറച്ച് കുറയും, പക്ഷെ തണുപ്പും കാറ്റുകളൊന്നും ഉണ്ടാവില്ല അത്ര.
Traditional aquaculture involves keeping small fish called fry. Fresh seawater constantly flows through the cages, where the fish remain until they weigh 4 to 5 kilos and are harvested. This is the most common method of fish farming in Norway, which is the world's largest trout, which sails to more than 100 countries.
ഇതാ ഇവിടെ ഇരിക്കുകയാണ് ഗൈസ്. നമ്മവിടെ
Here's a fun fact. Norwegians invented trout.
നമ്മളിപ്പോ ഇതിന്റെ അകത്ത് ഇരിക്കുകയാണ്. അകത്ത് ഇരിക്കുമ്പോ കാണാം പുറത്തേക്ക് കാഴ്ച കുറച്ച് കുറയും, കാരണം ഗ്ലാസിന്റെ മുകളിലൊക്കെ പൊടിയാണ്. പുറത്ത് തന്നെയാണ് കാഴ്ച. ഇവിടെ ഇങ്ങനെ ഇരിക്കുക, അധികം തണുപ്പും പിന്നെ കാറ്റൊന്നും ഉണ്ടാവില്ല. ഒരുപാട് ആൾക്കാർ കാണാം അവിടെ ഇരിക്കുന്നത്. ഇങ്ങനെ ആലോചിക്കുകയാണ്, ഇതിൽ അകത്ത് ഇങ്ങനെ ഇരിക്കുക, അതിലിങ്ങനെ നടുവിലൊക്കെ ഉള്ള ആൾക്കാർ ഇങ്ങനെ വെറുതെ ഇരിക്കുക എന്നല്ലാണ്ട് അവരൊരു കാഴ്ച കാണുന്നില്ല, ഒന്നുമില്ല. ഇവിടെ ഇതിലിങ്ങനെ ഇരിക്കുക, അങ്ങനെ ഭക്ഷണം കഴിക്കുക, അത്ര തന്നെ. ഇതിനാണ് അപ്പോൾ അതിൽ ഇത്ര പൈസ ഒക്കെ കൊടുത്തിട്ട് ഇതിലകത്തേക്ക് കയറിയത്.
നമുക്ക് നല്ലത് മുകളിൽ തന്നെ, മുകളിൽ നല്ല കാഴ്ചകളൊക്കെ കാണാം. ഇപ്പം 45 മിനിറ്റ്സ് ആയി ഇത് സ്റ്റാർട്ട് ചെയ്തിട്ടേ. അപ്പോൾ സിറ്റി എല്ലാം വിട്ടപ്പോൾ കണ്ടോ, രണ്ട് സൈഡിലും ഇപ്പോൾ ഈ മൗണ്ടൻസിന്റെ ഏരിയ എത്തി. നല്ല തണുപ്പുണ്ട്, നല്ല കാറ്റുണ്ട്, അതിന്റെ ഇടയ്ക്ക് മഴ ചാരുന്നുണ്ട്. മഴ കൂടിക്കഴിഞ്ഞാൽ പിന്നെ ഇവിടെ നിൽക്കാൻ തന്നെ പറ്റില്ല. നമ്മളിപ്പോ കണ്ടോ, അതിന്റെ ഏറ്റവും ബാക്കിലാണ് നമ്മൾ ഈ കറ്റമരന്റെ. അത്യാവശ്യത്തിന് നല്ല സ്പീഡിലാട്ടോ ഇത് പോകുന്നത്. ഇപ്പോൾ നമ്മളെ ഈ ക്രൂയിസ് ഒന്ന് സ്ലോ ആയി. ഇപ്പൊ കണ്ടോ, ശരിക്കും നമുക്ക് ഇവിടെയൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. അത് കണ്ടോ, ചെറിയ വില്ലേജ്, ഒരു വീട് കണ്ടോ ഇവിടെ. ഇവിടെയൊക്കെ എങ്ങനെയാണ് ആളെത്തുന്നത്? ഇവിടെ ബോട്ടൊക്കെ കാണാം, ആ ബോട്ടിലായിരിക്കും.
Lake called Movatnet.
ഇപ്പോൾ ഏകദേശം 1.5 മണിക്കൂർ, 1.5 മണിക്കൂറിൽ ഇതാ നമ്മളിപ്പോ മൊസ്ട്രോമൻ എന്ന് പറയുന്ന സ്ഥലത്തെത്തി.
The lake was slightly higher than Osterfjord, and a river flowed from the Movatnet lake into the fjord.
മൊസ്ട്രോമൻ, ഇതാണ് മൊസ്ട്രോമൻ.
In 1743, a huge flood swelled the river and washed away a gravel ridge that separated the two bodies of water.
അവിടെ വീട് കണ്ടോ?
At high tide, Osterfjord could now reach Movatnet, letting small boats cross between the fjord and the lake.
നമ്മൾ 1.5 മണിക്കൂറിൽ ഇതാ ഇപ്പൊ ഈ മൊസ്ട്രോമൻ എന്ന് പറയുന്ന ഈ ഒരു ചെറിയൊരു വില്ലേജോ, അത് എന്താ അത് ചെറിയ അവിടെ കുറച്ച് വീടൊക്കെ കാണുന്നുണ്ട്. ഇവിടെ എത്തി. എന്ത് ഭംഗിന്നറിയോ ഈ വീട്ടില്. ഇവിടെയൊക്കെ എങ്ങനെയാണ് ആളെത്തുന്നത്? മൊസ്ട്രോമൻ.
നമ്മളിപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ ഇതിനി നമ്മൾ തിരിച്ചു പോക്ക് വേറൊരു വഴിക്കായിരിക്കണം പോക്ക്. മുമ്പിൽ കാണാം വേറൊരു വഴി, ഇതിലെങ്ങനെ പോക്കായിരിക്കണം. മുകളിലൊക്കെ കാണാം, സ്നോ മൗണ്ടൻസ് ഒക്കെ കാണാം. അതുപോലെ സൈഡിലൂടെ റോഡുകളൊക്കെ ഇങ്ങനെ പോകുന്ന കാണാം. ഇതിന്റെ ഇവിടെ കാണാം, ഇങ്ങനെ റോഡാണ്, അവിടെ ഇങ്ങനെ വണ്ടികളൊക്കെ പോകുന്ന കാണാം. ഇവിടെ ഒരു വാട്ടർഫോൾ കാണാം. അവിടെ എത്തിയപ്പോൾ നമ്മളെ ഈ കറ്റമരനെ ഒന്ന് സ്ലോ ആക്കി. ഇവിടെ എത്തിയപ്പോൾ ഒന്ന് സ്ലോ ആയി. ബാക്കിൽ കണ്ടില്ലേ ഒരു വാട്ടർഫോൾ? അതിന്റെ അടുത്തെത്തിയപ്പോൾ ഈ ക്രൂയിസ് ഒന്ന് സ്ലോ ആക്കി. ഇനിതാ കുറച്ച് 10 മിനിറ്റ് കഴിഞ്ഞ് ഇനിയിപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ മെല്ലെ ഇങ്ങനെ തിരിക്കുകയാണ്. നമ്മൾ ഈ ക്രൂയിസിന്റെ ഫ്രണ്ടിലെത്തി. ഇവിടെ ഇപ്പോൾ ഇതാ നമ്മൾ തിരിഞ്ഞിങ്ങനെ വേറെ വഴിക്കാട്ടോ ഇപ്പോൾ പോകുന്നത്. നമ്മളേ ഇവിടെ ആനക്കൊണ്ടുണ്ട്. ഇനി മൂവി കണ്ടിരിക്കണ ആനക്കൊണ്ട. ഞാൻ വെറുതെ പറഞ്ഞോ, ഞാൻ വെറുതെ പറഞ്ഞാണ്.
അല്ല ബാബ.
ഓ.
തിരിച്ചങ്ങോട്ട് പോവാണ്.
ആ, അങ്ങനെ ഇങ്ങനെ വേറെ വഴിക്ക് അങ്ങനെ തിരിച്ചു പോവാണ്.
Also, now when we are at the end of the channel, the captain will turn the boat to the right and we will go alongside that amazing cliff wall that's on the right hand side. I hope maybe just a little bit water coming down from the waterfall also there.
പുള്ളിക്കാരെന്തൊക്കെ പറയുന്നത്, വാട്ടർഫോൾ എന്നൊക്കെ പറയുന്നത്.
And if some of you are brave, it's possible to do cliff diving from up there.
ഇവിടെ കണ്ടോ, വലിയൊരു വാട്ടർഫോളിന്റെ ഒരു ഏരിയ കാണാം. അമ്മ, ഉണ്ടോ ഇത്ര ഹൈറ്റിലാ ഈ നമ്മൾ നേരെ തിരിച്ചു പോവാണ്. കറക്റ്റ് നമ്മൾ 5 മണി ഗൈസ്, 5 മണി ഇവിടെ തിരിച്ചെത്തി. Bye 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 bye. നമ്മൾ തിരിച്ചിതാ ഇവിടെ എത്തി. ഇവിടെ മഴ ഇങ്ങനെ പെയ്യുന്നുണ്ട്, ചെറുങ്ങനായിട്ട് മഴ പെയ്യുന്നു. വേറെ പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല തണുപ്പൊന്ന് കൂടും. ഇനി നേരെ ഫുഡ് കഴിക്കണം. ഇഷ്ടായിനോ ക്രൂയിസ്?
നല്ല രസമുണ്ടായിരുന്നു.
നല്ല രസമുണ്ടായിരുന്നു. ആ, നല്ല കാറ്റുണ്ട്. ആദ്യത്തെ ഒന്നര മണിക്കൂർ എല്ലാവരും ഡെക്കിന്റെ മുകളിൽ ഇങ്ങനെ ഇരുന്ന്, പിന്നെ എല്ലാവരും താഴെ വന്ന് ഇരിക്കലായി. മെക്ക് മെക്ക് മെക്ക്. അപ്പോൾ ഗൈസ്, ഇതാ നമ്മളെ ഫുഡ് വന്ന്, നമ്മൾ ഫുഡ് കഴിക്കുകയാണ്. ഇനി ഇത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ റൂമിലേക്ക്, കാരണം കുറച്ച് നേരത്തെ നമ്മൾ റൂമിലെത്തണം, ഒരു 7 മണിക്കെങ്കിലും. കാരണം നേരത്തെ കിടക്കണം. നാളെ നമ്മൾ 8 മണിക്കാണ് നമ്മളെ ട്രെയിൻ, ബർഗൻ ടു ഓസ്ലോ. അപ്പോൾ നേരത്തെ പോകേണ്ടി വരും. അപ്പോൾ നമ്മൾ ഈ 4 ദിവസം നമ്മൾ ബർഗനിലുള്ള ഒരുവിധം കാര്യങ്ങളൊക്കെ ഇവിടെ കണ്ട്. ഇനി നമുക്ക് ഇവിടെ ഉൾറിക്കൻ മൗണ്ടൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മൗണ്ടൻ ഉണ്ട്. അത് എന്ന് പറഞ്ഞാൽ നമ്മൾ ഫ്ലോയ്ബാനൻ കണ്ടതിനെ കൊണ്ട് പിന്നെ അതിൻ്റെ അത്ര ആവശ്യമില്ല കാണണം എന്നുള്ളതേ. നമ്മൾ ഈ ഫ്യോർഡ് ക്രൂയിസിൻ്റെ വീഡിയോ നമ്മൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അത്യാവശ്യം നമ്മൾ എടുക്കേണ്ടതൊക്കെ എടുത്തിക്കണ്. കുഴപ്പമില്ലല്ലേ നമ്മളെ? എനിക്ക് ഇഷ്ടമായോ ഫ്യോർഡ് ക്രൂയിസ്? എങ്ങനെ ശെൽക്കോ? നല്ല വെയിലില്ലാത്തതിനെ കൊണ്ട് മുകളിൽ കുറേ നിൽക്കാനൊക്കെ പറ്റി. നമ്മൾ ശരിക്കും എൻജോയ് ചെയ്ത്. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ നമ്മൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്, അല്ലേ നമ്മളെ? അപ്പോൾ നിർത്താം. അപ്പം നാളെ നമ്മൾ ഓസ്ലോയിൽ പോവാണ്. അപ്പോൾ അത് അടുത്തതിൽ കാണാം, അല്ലേ? പിന്നെന്താണ്, എന്താ പറയണ്ടെങ്കിൽ?
അപ്പോൾ അതിൻ്റെ മുന്നേ നിങ്ങൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണാൻ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക.
ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആവുന്നവരെ ടേക്ക് കെയർ, ബൈ.